നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വർണ്ണവിലയിൽ ഒറ്റക്കുതിപ്പ്. ഇന്ന് വൻ വില വർധനവ്. ആഭരണം വാങ്ങുന്നവർ പിന്നോട്ട്. പവൻ വില അറിയാം. സ്വർണം വാങ്ങാൻ ആഗ്രഹിച്ചവർക്ക് തിരിച്ചടി. ഇന്ന് കേരളത്തിൽ വലിയ തോതിൽ വില കൂടി. ഇതേ ട്രെൻഡ് തുടർന്നാൽ ഇനിയും വില ഉയരും. എന്നാൽ വില കുറയാനുള്ള സാധ്യതയും ചില സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കയിലെ ഭരണസ്തംഭനം അവസാനിച്ചതാണ് വിപണിക്ക് ഉണർവേകിയത്. ക്രൂഡ് ഓയിലും സ്വർണവും വിലയിൽ മുന്നേറ്റം നടത്തി. ഇന്ത്യൻ രൂപയുടെ മൂല്യം അല്പം ഇടിഞ്ഞതും സ്വർണ്ണവില ഉയരാൻ കാരണമായി. അമേരിക്കൻ ഡോളർ പതിയെ തിരിച്ചു കയറുന്നുണ്ട്. എന്നാൽ ഡോളർ വലിയ കുതിപ്പ് നടത്തിയാൽ സ്വർണ്ണവില ഇടിയും. ഓഹരി വിപണികൾ സജീവമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ സംഭവിച്ചാലും സ്വർണ്ണവില കുറയും. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില എത്രയാണെന്ന് പറയാം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ചു. ഇന്നത്തെ ഒരു പവൻ സ്വർണത്തിൻ്റെ വില തൊണ്ണൂറായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. വീണ്ടും തൊണ്ണൂറായിരം കടന്നു എന്ന് മാത്രമല്ല, ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത് എന്നൊരു പ്രത്യേകതയുണ്ട്. സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് പ്രതീക്ഷയാണ്. എന്നാൽ ആഭരണം വാങ്ങാൻ കൊതിച്ചവർക്ക് അല്പം പിന്നോട്ടടിക്കും. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ്റിപ്പത്ത് രൂപ വർദ്ധിച്ച് പതിനോരായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലെത്തി. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്നത്തെ വില. അതേസമയം ഒൻപത് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയായി. കേരളത്തിൽ ഇന്ന് വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി അൻപത്തിയേഴ് എന്ന നിരക്കിൽ തുടരുകയാണ്. സ്വർണം വലിയ കുതിപ്പ് നടത്തിയ വർഷം കൂടിയാണിത്. സ്വർണ്ണ വിപണിയിൽ ഇന്ന് സംഭവിക്കുന്നത്: അമേരിക്കയിൽ കഴിഞ്ഞ നാൽപ്പത് ദിവസത്തോളമായി ഭരണസ്തംഭനം നിലവിലുണ്ടായിരുന്നു. ഡെമോക്രാറ്റുകളുമായി ധാരണയിലെത്തിയതിനെ തുടർന്ന് സ്തംഭനം നീങ്ങി. ഇക്കാര്യത്തിൽ വൈകാതെ പുതിയ ബിൽ അവതരിപ്പിക്കുകയും ശമ്പളം വിതരണം ചെയ്യുകയുമുണ്ടാകും. ഈ വിവരം വന്നതോടെയാണ് സ്വർണ്ണവില കുതിക്കാൻ തുടങ്ങിയത്. അമേരിക്കൻ വിപണി ഉണരുന്ന വേളയിൽ ഓഹരി വിപണിയിലേക്ക് കൂടുതൽ നിക്ഷേപം എത്തിയാൽ സ്വർണ്ണവിലയിൽ ഇടിവ് വരും. ഡോളർ കരുത്തുകൂടുകയും ഓഹരി വിപണിയിലേക്ക് നിക്ഷേപം വരികയും വേണം. സ്വർണത്തിൽ നിന്ന് പിന്നോക്കം പോകാൻ നിക്ഷേപകർ തയ്യാറായാൽ മറ്റു പ്രധാന നിക്ഷേപങ്ങൾ ഓഹരി വിപണിയും ഡോളറുമാണ്. ഇവിടേക്ക് കൂടുതൽ പേരെത്തും. കേരളത്തിൽ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ നിരക്ക് എൺപത്തി ഒൻപതിനായിരത്തി എൺപത് രൂപയായിരുന്നു. കൂടിയ നിരക്ക് ഇന്നത്തേതും. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിൻ്റെ വില നാലായിരത്തി അൻപത് ഡോളറായി ഉയർന്നിട്ടുണ്ട്. ഡോളർ സൂചിക തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ആറ് ആറ് ആയി. ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് രൂപ അറുപത്തേഴ് പൈസയും. ഡോളർ കരുത്ത് കൂടിയാൽ സ്വർണ്ണവില കുറയും. അപ്പോൾ ഇന്ന് വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.